ഹരേ കൃഷ്ണ. എല്ലാവർക്കും Madhavam ത്തിലേക്ക് സ്വാഗതം. നമുക്കെല്ലാവർക്കുമുള്ള ഒരു സംശയമാണ്, ഈ പീരീഡ്സ് ആയിരിക്കുന്ന സമയത്ത് ക്ഷേത്രത്തിൽ നിന്നും ലഭിക്കുന്ന പ്രസാദം കഴിച്ചാൽ ദോഷമാണോ എന്നുള്ളത്. പലരും പല ഉത്തരങ്ങൾ അതിന് പറയാറുണ്ട്. അതിനു മുന്നോടിയായിട്ട് ഞാൻ നിങ്ങളോട് ഒരു കഥ പറഞ്ഞു തരാം. പഞ്ചപാണ്ഡവരെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അവരുടെ ഭാര്യ ആരാണ്? ദ്രൗപദി. ഒരിക്കൽ ദുര്യോധനൻ പഞ്ചപാണ്ഡവരിൽ ജ്യേഷ്ഠനായ ധർമ്മരാജാവിനെ, യുധിഷ്ഠിരനെ ചൂത് കളിക്കാനായി വിളിക്കുകയാണ്. കൗരവ സഭയാണ്, എല്ലാ പൗരപ്രമുഖരും അവിടെയുണ്ട്. ദ്രോണരുണ്ട്, ഭീഷ്മരുണ്ട്, വിദുരരുണ്ട്, ധൃതരാഷ്ട്രരുണ്ട്, യുധിഷ്ഠിരനുണ്ട്, ദുര്യോധനനുണ്ട്, കർണനുണ്ട്, ശകുനിയുണ്ട്, അങ്ങനെ എല്ലാവരുമുണ്ട്. അങ്ങനെ ദുര്യോധനനു വേണ്ടി ശകുനിയാണ് ചൂത് കളിക്കുന്നത്. യുധിഷ്ഠിരനെ ചൂത് കളിക്കാനായിട്ട് ക്ഷണിക്കുന്നു. യുധിഷ്ഠിരൻ ഒരു പാവമാണ്, സമ്മതിക്കുന്നു. ചൂതിൽ കള്ളച്ചൂത് കളിക്കാൻ മിടുക്കനാണ് ശകുനി. ശകുനി ആരാണ്? ദുര്യോധനൻ്റെ അമ്മാവനാണ്. ഗാന്ധാര രാജ്യത്തിലെ രാജകുമാരിയായ ഗാന്ധാരിയെയാണ് ധൃതരാഷ്ട്രർ വിവാഹം കഴിച്ചത്. ആ ഗാന്ധാരിയുടെ സഹോദരനാണ് ശകുനി. അമ്മാവൻ മരുമകന് വേണ്ടി കള്ളച്ചൂത് കളിക്കുന്നു. യുധിഷ്ഠിരൻ തോൽക്കുന്നു. തോറ്റ യുധിഷ്ഠിരൻ തൻ്റെ സർവവും പണയം വെച്ച് വീണ്ടും കളിക്കുന്നു, വീണ്ടും തോൽക്കുന്നു. തൻ്റെ കൂടപ്പിറപ്പുങ്ങളെ എല്ലാവരെയും യുധിഷ്ഠിരൻ പണയം വെക്കുന്നു, വീണ്ടും തോൽക്കുന്നു. പണയം വെച്ച് വെച്ച് കളിക്കുകയാണ്, തോൽക്കുന്നു. അവസാനം ഒന്നുമില്ല. അങ്ങനെ യുധിഷ്ഠിരൻ ആരെ പണയം വെക്കുന്നു? ദ്രൗപദിയെ പണയം വെക്കുന്നു.
ദുര്യോധനൻ്റെയും കൂട്ടാളികളുടെയും അഭിപ്രായം അനുസരിച്ചിട്ടാണ് ദ്രൗപദിയെ പണയം വെച്ച് വീണ്ടും കളിക്കുന്നത്. അവിടെയും തോൽക്കുന്നു. അങ്ങനെ ദ്രൗപദി തങ്ങളുടെ അടിമയാണെന്ന് ദുര്യോധനൻ പ്രഖ്യാപിക്കുന്നു. ദ്രൗപദിയെ കൂട്ടിക്കൊണ്ടുവരാൻ, അതായത് കൗരവ സഭയിലേക്ക് കൂട്ടിക്കൊണ്ടുവരാനായിട്ട് ദുശാസനൻ പോകുന്ന ഒരു രംഗമുണ്ട്. ദുശാസനൻ ചെല്ലുമ്പോൾ അവിടെ ഒറ്റ മുണ്ടുടുത്ത് രജസ്വലയായി നിൽക്കുന്ന ദ്രൗപദിയെയാണ് കാണുന്നത്. ദ്രൗപദി പറയുന്നുണ്ട്, അന്തഃപുരത്തിലേക്ക് അനുവാദം കൂടാതെ കടന്നു വന്ന ദുശാസനനോട് പറയുന്നുണ്ട്, എന്നെ ഈ സമയത്ത് രാജസഭയിലേക്ക് കൊണ്ടുപോകാൻ പാടില്ല, എനിക്ക് വരാൻ സാധിക്കുകയില്ല, കാരണം ഞാൻ രജസ്വലയാണ്. അതായത് പീരീഡ്സായിരിക്കുന്ന അവസ്ഥയാണ് ആർക്ക്? ദ്രൗപദിക്ക്. ശരിയായ രീതിയിലുള്ള വസ്ത്രം പോലും ധരിച്ചിട്ടില്ല, ഒറ്റമുണ്ടുടുത്ത് നിൽക്കുകയാണ് ആര്? ദ്രൗപദി. അതുകൊണ്ട് വലിയ മഹാജനങ്ങളൊക്കെ ഇരിക്കുന്ന ആ സദസ്സിലേക്ക് വരാൻ എനിക്ക് സാധിക്കുകയില്ല, ഈ കാര്യം അവിടെ ചെന്ന് പറയൂ എന്ന് പറഞ്ഞപ്പോൾ അടിമ സ്ത്രീക്ക് എന്ത് മാനം എന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് വരാൻ കൂട്ടാക്കാതെ നിന്ന ദ്രൗപദിയെ തലമുടിക്ക് കുത്തി പിടിച്ചു വലിച്ചുകൊണ്ട് ദുശാസനൻ ആ സഭാമണ്ഡലത്തിലേക്ക് വരുന്നുണ്ട്. അവിടെ എല്ലാവരും ദ്രൗപദിയെ നോക്കിച്ചിരിക്കുന്നു, കളിയാക്കുന്നു. ദുര്യോധനൻ്റെ വൃത്തികെട്ട രീതിയിലുള്ള ചേഷ്ടകൾ, അതായത് തുടയിലടിച്ചു കാണിച്ചുകൊണ്ടുള്ള ചില പ്രവർത്തികൾ, ഇങ്ങനെ വളരെ അപമാനകരമായ ഒരു അന്തരീക്ഷമാണ് അവിടെ നടന്നത്. ദ്രൗപദിക്ക് വളരെ അപമാനം അനുഭവിക്കേണ്ടി വന്നു. ഇതെല്ലാം കണ്ടും കേട്ടും കൊണ്ട് ഇരിക്കുകയാണ് വീരന്മാരായ 5 ഭർത്താക്കന്മാർ. ഒന്നല്ല, 5. ദുശാസനൻ ദ്രൗപദിയുടെ ഉടുവസ്ത്രം അഴിക്കുന്നതിനായി പിടിച്ച് വലിക്കുന്നു. മാനം രക്ഷിക്കാൻ ആരും വരുന്നില്ല. ഭീഷ്മരുണ്ട്, ദ്രോണരുണ്ട്, കൗരവരുടെ അച്ഛനായ ധൃതരാഷ്ട്രരുണ്ട്. അങ്ങനെ പല പ്രമുഖരും അവിടെയുണ്ട്. ആരും അരുതേ എന്നൊരു വാക്ക് അവിടെ പറഞ്ഞില്ല. തല കുനിച്ചിരിക്കുകയാണ് തൻ്റെ വീരന്മാരായ 5 ഭർത്താക്കന്മാർ. അന്തഃപുരത്തിൽ ഗാന്ധാരിയുണ്ട്. ഗാന്ധാരിയും വന്നില്ല, ആരും വന്നില്ല. ആ സമയത്ത് ആരും ആശ്രയം ഇല്ലാതിരുന്ന, ആരാലും സംരക്ഷിക്കപ്പെടാത്ത ആ പാവം സ്ത്രീ, രജസ്വലയായിരുന്ന ആ പാവം സ്ത്രീ, അതായത് മെൻസസ് ആയിരുന്ന ആ പാവം സ്ത്രീ ആരെയാണ് വിളിച്ചു പ്രാർത്ഥിച്ചത്? സാക്ഷാൽ വൈകുണ്ഠപതിയായ ശ്രീകൃഷ്ണനെയാണ് വിളിച്ചു പ്രാർത്ഥിച്ചത്. മനസ്സ് നൊന്ത് വിളിച്ചു പ്രാർത്ഥിച്ചു. രജസ്വലയായിരുന്ന സ്ത്രീ, ശ്രദ്ധിച്ചു കേട്ടുകൊള്ളണം, രജസ്വലയായിരുന്ന ദ്രൗപദിയാണ് വിളിച്ചു പ്രാർത്ഥിച്ചത് വൈകുണ്ഠപതിയെ. വൈകുണ്ഠപതി ഓടി വന്നു. വൈകുണ്ഠപതി ദ്രൗപദിയുടെ മാനം രക്ഷിക്കുന്നതിനായി വസ്ത്രങ്ങൾ കൊടുത്തു. ഭഗവാന്റെ പ്രസാദമാണ്, ഭഗവാന്റെ ദാനമാണ്. രജസ്വലയായിരുന്ന ദ്രൗപദിക്ക് ഭഗവാന്റെ പ്രസാദം സ്വീകരിക്കാമെങ്കിൽ രജസ്വലയായിരുന്ന ദ്രൗപദിക്ക് ഭഗവാന് പ്രസാദം കൊടുക്കുവാൻ സാധിക്കുമെങ്കിൽ പിന്നെ എന്തുകൊണ്ട് നമുക്ക് ഭഗവാന്റെ പ്രസാദം കഴിച്ചുകൂടാ? തീർച്ചയായിട്ടും പീരീഡ്സ് ആയിരിക്കുന്ന ഏതൊരു സ്ത്രീക്കും ഭഗവാന്റെ പ്രസാദം കഴിക്കാം. അമ്പലത്തിൽ നിന്നും കൊണ്ടുവരുന്ന പായസം, അതല്ലെങ്കിൽ വെള്ളച്ചോറ്, എന്തുമായിക്കോട്ടെ, തൃക്കൈവെണ്ണ, എന്തോ ആയിക്കോട്ടെ, നിങ്ങൾക്കത് ധൈര്യപൂർവം കഴിക്കാം. പിന്നെ പേടിയാണ് അങ്ങനെയുള്ളവർ കഴിക്കരുത്. കാരണം എന്താണെന്നറിയാമോ? പിന്നെ എന്തെങ്കിലും ഒരു പല്ലി മുകളിൽ നിന്ന് വീണാൽ പോലും നിങ്ങൾ വിചാരിക്കും ദൈവമേ അതുകൊണ്ടാണ്. പേടിയുള്ളവർ കഴിക്കരുത്. ഈശ്വരനിൽ പൂർണ്ണമായി വിശ്വസിച്ചിരിക്കുന്ന ഏതൊരു വ്യക്തിക്കും കഴിക്കാം. കാരണം ശുദ്ധവും അശുദ്ധവുമൊന്നും ഈശ്വരനില്ല. ഈശ്വരന് എല്ലാം തുല്യമാണ്. മനുഷ്യരാണ് അനാവശ്യമായ കാര്യങ്ങളൊക്കെ പറഞ്ഞു പറഞ്ഞ് ഉണ്ടാക്കി വെക്കുന്നത്.
നമ്മുടെ സനാതനധർമ്മത്തിൽ ഇങ്ങനെയുള്ള ഒരു കാര്യവുമില്ല. പിന്നീട് വന്ന ചില ആളുകൾ അവർ അവരുടെ സൗകര്യം പോലെ പലതും വ്യാഖ്യാനിച്ചു. അതുകൊണ്ടാണ് ഹിന്ദുമതത്തിൽ ഒരു കാലത്ത് വലിയ അനാചാരങ്ങളുണ്ടായിരുന്നത്. ആ അനാചാരങ്ങൾ പുറത്തുനിന്ന് വന്ന ആളുകളല്ല മാറ്റിയത്. അക്കാര്യം നിങ്ങൾ ഓർക്കണം. ഹിന്ദുമതത്തിലെ അനാചാരങ്ങൾ പിന്നീട് വന്ന ഹിന്ദുമത വിശ്വാസികൾ തന്നെയാണ് മാറ്റിയത്. ശങ്കരാചാര്യര് ഒരുപാട് പരിശ്രമിച്ചു. ഹിന്ദുമതത്തിലെ അനാചാരങ്ങൾ ഒരു പരിധിവരെ അദ്ദേഹം മാറ്റിയെടുത്തു. അതുകൊണ്ട് മഹാഭാരതവും രാമായണവുമൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി അതിലെന്താണ് എഴുതി വച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കി, അതൊക്കെ ഐതിഹ്യങ്ങളാണ്, കഥകളാണ്, അതിൽ നിന്നും നല്ലത് നമ്മുടെ ജീവിതത്തിലേക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്തൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുമോ അതൊക്കെ നിങ്ങൾ ഉപയോഗിക്കുക. ഈശ്വരൻ എന്ന് പറയുന്ന ആ ഒരു സത്യത്തിന് ഭക്തരോട് അമിതമായ സ്നേഹം മാത്രമേ ഉള്ളൂ. ഒരിക്കലും ഭക്തരെ ശിക്ഷിക്കുവാനിരിക്കുന്ന ആളല്ല ഈശ്വരൻ. ചെറിയ ചെറിയ തെറ്റുകളൊക്കെ ചെയ്താൽ നമ്മളെ ഒന്ന് നേർവഴി കാണിച്ചു തരുന്നതിന് വേണ്ടി ചിലപ്പം ഒരു കുഞ്ഞടിയൊക്കെ തന്നെന്നിരിക്കും. അത് സ്നേഹം കൊണ്ടാണ്. അതല്ലാതെ പീരീഡ്സ് ആയിരിക്കുമ്പം അമ്പലപ്പുഴ അമ്പലത്തിൽ നിന്നും കൊണ്ടുവന്ന പാൽപ്പായസം ഒരു ഗ്ലാസ് കുടിച്ചു എന്ന് കരുതി യാതൊരു ദോഷവും വരാനില്ല. പേടിയാണെങ്കിൽ ചെയ്യരുത്, ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു. പേടിയില്ല, ഈശ്വരനോട് സ്നേഹമാണ്, വിശ്വാസമാണ്, എൻ്റെ ഭഗവാനാണ് എന്ന് ചിന്തിക്കുന്ന ഏതൊരാൾക്കും ധൈര്യമായി കുടിക്കാം. ദ്രൗപദി സ്വീകരിച്ചല്ലോ, ദ്രൗപദിക്ക് കൊടുത്തല്ലോ. നമ്മൾ വിശ്വാസികളാവണം, ഒരിക്കലും അന്ധവിശ്വാസികളാകരുത്. ഈ ദോഷം, പേടി ഇങ്ങനെയൊന്നും കൊണ്ട് നടക്കരുത്. പീരീഡ്സ് എന്ന് പറയുന്നത് ഒരു സ്വാഭാവികമായ ഒരു പ്രക്രിയയാണ്. ഒരു സ്ത്രീയായാൽ അവൾക്കിതൊക്കെ വേണം. അതില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഒരു സ്ത്രീക്ക് സന്താന ഉൽപാദനം നടത്താനായിട്ട് സാധിക്കുന്നത്? അത് ഒരു ജൈവ പ്രക്രിയയാണ്. പഴയ കാലത്ത് സ്ത്രീകൾ ഒരുപാട് ജോലി ചെയ്യുമായിരുന്നു. ഇന്നത്തെ കൂട്ടുള്ള സൗകര്യങ്ങളൊന്നും അവർക്കില്ലായിരുന്നു. പുറത്തുപോയി ജോലി ചെയ്യുന്ന സ്ത്രീകൾ വളരെ കുറവായിരുന്നു, ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. എല്ലാവരും വീട്ടിലെ ജോലികളായിരുന്നു പണ്ടുള്ള കാലത്ത് ചെയ്തുകൊണ്ടിരുന്നത്. അന്ന് നെല്ല് കുത്തണം, അരിയാട്ടണം, അരകല്ലിൽ ഇരുന്ന് അരയ്ക്കണം, വെള്ളം കോരണം, കുളത്തിൽ നിന്നും അല്ലെങ്കിൽ കിണറ്റിൽ നിന്നുമൊക്കെ കോരണം, ഭാരം വലിച്ചാണ് കോരുന്നത്. ഒരുപാട് മുറ്റം കാണും, മുറ്റം തൂക്കണം, അടുക്കളപ്പണി ധാരാളം കാണും. 3 നേരവും പ്രത്യേകം പ്രത്യേകം ഉണ്ടാക്കണം, അടുപ്പിലാണ് ഉണ്ടാക്കുന്നത്. ധാരാളം അംഗങ്ങളുണ്ട്. അങ്ങനെ വലിയ ബുദ്ധിമുട്ടാണ് പഴയ കാലത്തെ സ്ത്രീകൾക്ക്. ആ സമയത്ത് ഈ പീരീഡ്സ് ആയിരിക്കുന്ന സമയത്ത് 2-3 ദിവസം അവർക്കൊരു വിശ്രമം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആ ദിവസങ്ങളിൽ അവരെ മാറ്റിയിരുത്തിക്കൊണ്ടിരുന്നത്. കാരണം ആ സമയത്തെ അവർക്കല്പം വിശ്രമം കിട്ടുകയുള്ളൂ. ബാക്കി എല്ലാ ദിവസവും ഈ പാവങ്ങൾ ഭയങ്കര ജോലിയിലായിരിക്കും. അതൊക്കെ നിങ്ങൾ പഴയ കാലത്തെ ആളുകൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിരുന്നത്. പിന്നെ നിങ്ങൾക്കറിയാം, ഈ പീരീഡ്സ് ആയിരിക്കുന്ന സമയത്ത് നമ്മളുടെ ശരീരത്തിൽ ഒരു വല്ലാതെ താപനില വർദ്ധിക്കും. നമ്മുടെ ശരീരത്തിനൊരു പ്രക്രിയ, ഒരു ജൈവ പ്രക്രിയ നടക്കുന്ന ഒരു സമയമാണ്. നമ്മുടെ ശരീരത്തിൽ നിന്നും രക്തം പുറത്തേക്ക് വരുന്ന സമയമാണ്. പുറത്തേക്ക് വരുന്ന സാധനങ്ങൾ അശുദ്ധിയുള്ളതാണ് എന്നാണ് ഹൈന്ദവ വിശ്വാസം. അതായത് നമ്മുടെ ഉമിനീര് അത് നമ്മുടെ വായിലിരിക്കുന്ന സമയത്ത് കുഴപ്പമില്ല, നമ്മളത് ഇറക്കും. പക്ഷെ അത് തുപ്പുമ്പോൾ എന്തായി മാറും? തുപ്പലായി മാറും, അല്ലേ? അത് നമ്മൾ വീണ്ടും ഭക്ഷിക്കാറില്ല. പക്ഷെ ഉമിനീര് നമ്മൾ ഇറക്കാറുണ്ട്. അതുപോലെയാണ് ഈ അശുദ്ധ രക്തവും. അതിനെ നമുക്ക് തടഞ്ഞു നിർത്താൻ സാധിക്കുകയില്ല. അതുകൊണ്ടാണ് ആ സമയത്ത് അമിതമായ ജോലിയൊന്നും ചെയ്യരുത് എന്ന് നമ്മൾ പറയുന്നത്. അതുപോലെ ഈ താന്ത്രിക പരമായ കർമ്മങ്ങൾ, അതായത് നമ്മുടെ ക്ഷേത്രങ്ങളിൽ ഒരുപാട് പൂജകളും മറ്റു കാര്യങ്ങളുമൊക്കെ തന്നെ നടക്കുന്നുണ്ട്. അവിടെ വന്ന് നിന്ന് തൊഴുന്ന ആളുകളുടെ ഒരു താപനിലയും ഒരു ഊർജ്ജനിലയും പീരീഡ്സ് ആയിരിക്കുന്ന ഒരു സ്ത്രീയുടെ ഊർജ്ജനിലയും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പം ഈ രണ്ട് തരത്തിലുള്ള ഊർജ്ജനിലകൾ അതിൻ്റെ ഒരു വ്യത്യാസം കൊണ്ട് ഒക്കെ ആയിരിക്കാം പഴയ കാലത്ത് ക്ഷേത്രങ്ങളിലേക്ക് പോകാൻ പാടില്ല എന്ന് പറയുന്നത്. പിന്നെ തന്നെയുമല്ല, ഒരു അശുദ്ധിയുള്ള ഒരു സാധനം നമ്മുടെ ശരീരത്തിൽ നിന്നും പുറത്തേക്ക് വരുന്നതാണ്. ഈ രക്തം നമ്മുടെ ശരീരത്തിനുള്ളിൽ കിടക്കുന്ന സമയത്ത് അതിന് അശുദ്ധിയില്ല. അത് പുറത്തേക്ക് വരുമ്പോഴാണ് അതിന് അശുദ്ധി ഉണ്ടാകുന്നത്. ഈ തുപ്പല് എന്ന അല്ലെങ്കിൽ ഉമിനീര് എന്ന അത് മാത്രം നിങ്ങൾ ഓർത്താൽ മതി. അപ്പോൾ അശുദ്ധിയോടുകൂടി ഇതുപോലുള്ള ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ അത് ചില പ്രശ്നങ്ങൾ സൃഷ്ടിക്കും എന്ന് ആചാര്യന്മാർ പറഞ്ഞു വച്ചിരിക്കുന്നത് കൊണ്ട് നമ്മൾ പോകുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ വീട്ടിലിരുന്ന് സാധാരണ നാമം ജപിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം നമുക്ക് നാമം ജപിക്കുന്നതിനായിട്ട് സാധിക്കും എന്നുള്ളത് മാത്രമല്ല, കൂടുതൽ സമയം നാമം ജപിച്ചാൽ അത് വളരെ ഉത്തമവുമാണ്. പീരീഡ്സ് ആയിരിക്കുന്ന സമയത്ത് രാമനാമം ജപിക്കാം, അമ്മേ നാരായണ എന്ന നാമം ജപിക്കാം, ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന നാമം ജപിക്കാം, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ അങ്ങനെ ജപിക്കാം. വൈഷ്ണവര് ഹരേ കൃഷ്ണ ആദ്യം ജപിക്കും. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. രാമനും കൃഷ്ണനുമെല്ലാം ഒന്ന് തന്നെയാണ്. എങ്ങനെ വേണമെങ്കിലും ജപിക്കാം. അതിലൊന്നും തന്നെ യാതൊരു ദോഷവുമില്ല. ഇനി പീരീഡ്സ് ആയിരിക്കുന്ന സമയം നമ്മൾ ഏകാദശി വ്രതം എടുത്തുകൊണ്ടിരിക്കുകയാണ്, പീരീഡ്സായി എന്താ ചെയ്യേണ്ടത്? പെട്ടെന്നങ്ങ് മാറ്റി വെക്കുകയല്ല വേണ്ടത്, നിങ്ങളുടെ വ്രതം തുടരുക. വീട്ടിലിരുന്നല്ലേ ചെയ്യുന്നത്? പാരണ വീടാൻ ക്ഷേത്രത്തിൽ പോകണ്ട, വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ച് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച് പാരണ വീടാം. പീരീഡ്സ് ആയെന്ന് കരുതി എന്തിനാണ് വ്രതം അവസാനിപ്പിക്കുന്നത്? ഉപവസിക്കേണ്ട. കാരണം ആ സമയത്ത് നമുക്ക് ചിലപ്പോൾ വയറ്റിലൊരു ഗ്യാസ് പോലെയൊക്കെ വരും. പാലും പഴങ്ങളും ഒക്കെ കഴിക്കാം, വെള്ളം കുടിക്കാം. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിൽ വെക്കുക. വിശ്വാസികളാവുക, ഈശ്വരനെ ആശ്രയിക്കുക നമ്മുടെ സുഖത്തിലും ദുഃഖത്തിലും. ഭഗവാൻ നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാകും, നമുക്കൊരു കൈത്താങ്ങായി. നമ്മുടെ വിഷമങ്ങളിൽ, നമ്മുടെ സങ്കടങ്ങളിൽ, നമ്മുടെ പരാതികളിൽ, പരിഭവങ്ങളിൽ ഒക്കെ തന്നെ, സന്തോഷങ്ങളിൽ എല്ലാം ഒരു സുഹൃത്തായി, ഒരു വഴികാട്ടിയായി ഈശ്വരനെ നിങ്ങൾക്ക് കാണാം. ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക, നാമം ജപിച്ചുകൊണ്ടേയിരിക്കുക, ഏതവസരത്തിലും ഏത് സാഹചര്യത്തിലും. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ വിശ്വാസികളായിരിക്കണം, ദൈവവിശ്വാസികൾ. പക്ഷേ ഒരിക്കലും അന്ധവിശ്വാസികൾ ആകരുത്. ഹരേ കൃഷ്ണ.